ക്ഷണിക്കാണ്. Please welcome sir.
Thank you madam, thank you. വളരെ സന്തോഷം. ഒരു പൊൻപുലരി നമുക്ക് ഇങ്ങനെ അനുഗ്രഹിച്ചു തന്ന സർവേശ്വരന് നന്ദി പറയട്ടെ. അതുപോലെ തന്നെ ഇതുപോലൊരു അവസരം നമ്മൾക്ക് ഒരുക്കി തന്ന നമ്മുടെ ഗുരുനാഥൻ great leader star emerald Sajeev Kumar സാറിനും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ നമ്മൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. ഇന്നലെ നമുക്ക് എയ്റ്റ് കോർ സ്റ്റെപ്പിന്റെ നാല് പോയിന്റുകൾ നമുക്ക് കൃഷ്ണകുമാർ സാറ് പറഞ്ഞു തന്നു. നമ്മൾക്ക് ഇരുപത്തൊന്ന് മേഡം ഇവിടെ പറഞ്ഞു ഇരുപത്തൊന്ന് ഇതുകൾ പഠിക്കാനാണെന്ന് പറഞ്ഞു. ഇരുപത്തൊന്ന് ഗോൾഡൻ സ്റ്റെപ്പുകളാണ്. ഗോൾഡൻ എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്ര മഹത്വമുള്ള ഒരു സ്റ്റെപ്പുകളാണ്. അത് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾക്ക് ഇന്ന് ഒരു ഒരു നാല് പോയിന്റ് ഞാൻ പറഞ്ഞു തരാം, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ നമ്മൾക്ക് ഫസ്റ്റ് വേണ്ടത് attend minimum U E S. U S എന്ന് പറഞ്ഞാൽ യൂണിക് എഡ്യൂക്കേഷൻ സിസ്റ്റം. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. യൂണിക് എഡ്യൂക്കേഷന്റെ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആർ സി എമ്മിൽ ആർ സി എമ്മിന്റെ ഭാഗമായിട്ട് ഇന്ന് ഓൾ ഓവർ ഇന്ത്യയിൽ തന്നെ അതിന്റെ പ്രൊമോഷൻ നടക്കുന്നത്. നമുക്ക് നോക്കാം, നമ്മളുടെ അച്ചീവ്മെന്റുകൾ, നമ്മളുടെ നോളേജുകൾ എല്ലാം ഇത്ര പെട്ടെന്ന് വളർന്നു വരുന്നതിൻ്റെ ഒരു ഭാഗം ഈ യൂണിക് എഡ്യൂക്കേഷൻസിന്റെ സിസ്റ്റമായിട്ട് ആണ്. നമ്മളുടെ ഈ ഒരു പ്രോഗ്രാമിൽ തന്നെ എത്ര പേരാണ് കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ വളരെ നല്ല വ്യക്തതയോടുകൂടി ആർ സി എമ്മിന്റെ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാൻ വരുന്നത്, അതും ഈ യൂണിക് എഡ്യൂക്കേഷന്റെ ഒരു സിസ്റ്റമായിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ ലെവലിൽ ഇത് ഇവിടെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് എഡ്യൂക്കേഷൻ എന്നുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് അവർ ആ ഇത് അഞ്ചാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ. ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് counselling with your active growing and caring upline in start of the month. നമുക്ക് അതായത് നമ്മൾക്ക് ഒരു മാസം തുടങ്ങുന്നതിന് മുമ്പ് എത്രയും വേഗം നിങ്ങളുടെ കെയർ ചെയ്യുന്ന ലീഡർ ആരാണോ അവരുമായിട്ട് നിങ്ങൾ ഒന്ന് കൗൺസിലിംഗ് ചെയ്യണം. നമ്മളങ്ങനെ കൗൺസിലിംഗ് ചെയ്യാറുണ്ടോ? നമ്മൾ ചെയ്യണം. നമ്മുടെ ലീഡറായിട്ട് നമ്മൾക്ക് എപ്പോഴും ഒരു കൗൺസിലിംഗ് വേണം. അത് എപ്പോ വേണം? ഏറ്റവും മാസത്തിന്റെ ആദ്യം തന്നെ നമ്മൾ ചെയ്തിരിക്കണം. അത് ഏറ്റവും നല്ലത് മുഖാമുഖം ഇരുന്ന് നമ്മൾ സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലാതെ നമ്മൾ ഫോണിൽ കൂടി വിളിച്ചിട്ടോ അല്ല നമ്മൾ നമ്മുടെ ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോൺ ചെയ്യുന്ന സമയം ആ വ്യക്തി ഏതെല്ലാം കാര്യങ്ങളിലാണ് ഇൻവോൾവ് ആയിട്ടുള്ളത് നമുക്കറിയില്ല. അതപ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആവരുത്. അതുകൊണ്ട് നമ്മൾ അത് പെർമിഷൻ മേടിച്ചുകൊണ്ട് നമ്മളൊരു അപ്പോയിൻമെന്റ് മേടിക്കണം. എപ്പോഴും അപ്പോയിൻമെന്റ് മേടിച്ചുകൊണ്ട് മുഖാമുഖം ഇരുന്നായിട്ട് നമ്മൾ സംസാരിക്കണം. ആ ഒരു കൗൺസിലിംഗ് ചെയ്യേണ്ടത് നമ്മൾക്ക് അനിവാര്യമാണ്. അത് നമ്മുടെ വിജയത്തിന് ഏറ്റവും വേണ്ട ഒരു കാര്യം കൂടിയാണ്. അതിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ഇപ്പോൾ ലീഡറോട് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഒരു മാസത്തെ ബിസിനസ്, കഴിഞ്ഞ മാസത്തെ ബിസിനസ്സിൽ നമ്മൾക്ക് വന്നിട്ടുള്ള പോരായ്മകൾ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച അത്രയും ഗ്രോത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാം. അപ്പൊ ഞാൻ അതിനെന്താണ് വേണ്ടത് സാറേ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾക്ക് എപ്പോഴും നമ്മൾക്ക് ഒരു ഗൈഡ് ലൈൻ ആയിട്ട് നമ്മുടെ ലീഡേഴ്സ് നമ്മുടെ മുന്നിലുണ്ട്. അത് നമ്മൾ അവരിൽ ഈ കൗൺസിലിംഗ് നടത്തുമ്പോഴാണ് നമ്മളിലേക്ക് കൂടുതൽ വിജയങ്ങൾ വരുന്നത്. നമ്മളുടെ അറിവുകൾ കൂട്ടുമ്പോഴാണ് നമ്മുടെ വിജയിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗം തന്നെ അവിടെ തെളിഞ്ഞു വരുന്നത്. അത് നമ്മുടെ ആക്റ്റീവ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ലീഡർ ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അവരെ ആയിരിക്കണം നമ്മളോട് നമ്മൾ അവരുടെ അടുത്താണ് നമ്മൾ കൗൺസിലിംഗ് ചെയ്യേണ്ടത്. അതിൽ പ്രത്യേകം പറയുന്നുണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് കേട്ടോ. നമ്മുടെ ആക്റ്റീവ് എഫക്റ്റീവ് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലീഡർ, നമ്മൾക്ക് കെയർ തരുന്ന ഒരു ലീഡർ നമ്മുടെ അപ്ലൈൻ കൂടി ആയിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു ലീഡർ അടുത്താണ് നമ്മൾ കൗൺസിലിംഗ് ചെയ്യേണ്ടത്. അത് നമ്മുടെ കൃത്യമായിട്ട് ഗൈഡ് ലൈൻ ചെയ്യും. അദ്ദേഹം നമ്മുടെ കറക്റ്റായിട്ട് ഗൈഡ് ലൈൻ ചെയ്യും. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ചെയ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. ഇത് ഈ ഒരു കൗൺസിലിംഗ് നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. അത് നമ്മൾ കുറ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാ മാസവും കറക്റ്റ് നമ്മുടെ ലീഡറുടെ അടുത്ത് നമ്മളൊരു കൗൺസിലിംഗ് നടത്തേണ്ടതാണ് ശരിക്കും. അങ്ങനെ കൗൺസിലിംഗ് ചെയ്യുന്നവര് എത്ര പേരുണ്ട് ഒന്ന് തമ്പടിച്ച്. നിങ്ങൾ ആരോടാണ് കൗൺസിലിംഗ് ചെയ്യുന്നത്? അത് വളരെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുക. അത് നമുക്ക് എപ്പോഴും നമ്മൾ കെയർ ചെയ്യുന്ന ഒരു അപ്ലൈൻ ഉണ്ട്. ആളായിട്ട് വേണം നമ്മൾ എപ്പോഴും ഇത് എടുക്കേണ്ടത്. ആളുടെ തീ ആള് നമ്മളോട് പറഞ്ഞു തരുന്ന തീരുമാനങ്ങൾ ഇതിൽ നിന്ന് വ്യതിചലിക്കാതെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് നമ്മൾക്ക് ഇപ്പൊ ഈ ഒരു ഇതില് ഒരു ഗുരു ഗുരു ഇല്ലാതെ നമുക്ക് ഒരു കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനോ സാധിക്കില്ല. അപ്പൊ നമ്മൾക്കൊരു ഗുരുവിനെ നമ്മൾ കണ്ടെത്തിയിരിക്കണം. എന്തായിരുന്നാലും അദ്ദേഹം നമുക്ക് നല്ലൊരു മെന്ററും കൂടിയായിരിക്കും.
നമ്മൾ എപ്പോഴും ഏത് കാര്യങ്ങളും നമ്മുടെ ലീഡറോട് നമുക്ക് ഫേസ് ടു ഫേസ് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അത് ഒന്നാം തീയതിക്കും മൂന്നാം തീയതിക്കും ഉള്ളിൽ തന്നെ. അത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ചാൽ ഒന്നാം തീയതിക്കും മൂന്നാം തീയതിക്കും ഉള്ളിൽ എന്ന് പറയുന്നത് അത് നമ്മൾ ബിസിനസ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ചെന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒന്നും നമുക്ക് പറഞ്ഞു തരാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ, അതിന് നമുക്ക് സമയം ഉണ്ടാവില്ല ചെയ്യാനായിട്ട്. നമുക്കപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുൻകൂട്ടി ചെയ്യാനായിട്ട് നമുക്ക് സമയം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മാസത്തിന്റെ ആദ്യ തുടക്കത്തിൽ തന്നെ നമ്മുടെ ലീഡറായിട്ട് നമ്മളൊരു കൗൺസിലിംഗ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക, നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. പിന്നെ ഏഴാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബി അക്കൗണ്ടബിൾ ആൻഡ് കൺസിസ്റ്റൻസ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, അത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ ഇത് ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യം നമ്മളോട് നമ്മളെപ്പോഴും ചോദിക്കുക. ഇപ്പൊ നമ്മുടെ ലീഡേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ വ്യക്തമായിട്ട് നമ്മളോട് തന്നെ ചോദിക്കുമ്പോഴാണ് ലോകോത്തരമായിട്ടുള്ള ഇങ്ങനത്തെ ഓരോ ചോദ്യങ്ങൾ നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കുമ്പോഴാണ് നമ്മൾക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്, അതായത് നിങ്ങളുടെ ബിസിനസ് ആ വളർച്ചയിൽ വരുന്നുണ്ടോ, നിങ്ങളുടെ ബിസിനസ് ആ വളർച്ചയിൽ വരുന്നുണ്ടോയെന്നും നിങ്ങൾ നോക്കേണ്ടതാണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ശരിക്കും നിങ്ങൾ ഒരു കൗണ്ടിങ്ങിൽ കൗണ്ടിങ് ചെയ്യപ്പെടുന്നുണ്ടോയെന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് ടീമിനോട് ഡയമണ്ട് ക്ലബ്ബ് ചെയ്യുക, ഞാൻ പറയും ഡയമണ്ട് ക്ലബ്ബ് ചെയ്യുക, എൻ്റെ ടീമിനോട് ഡയമണ്ട് ക്ലബ്ബ് ചെയ്യുക, ഡയമണ്ട് ക്ലബ്ബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ മിനിമം ഒരു ആളുടെ അടുത്തെങ്കിലും നിങ്ങൾ ഒരു ദിവസം പ്ലാൻ പറയണം. പ്ലാനിനെ കുറിച്ച് ഇന്നലെ കറക്റ്റായിട്ട് നമുക്ക് പ്ലാൻ പ്രസൻറ്റേഷനെ കുറിച്ച് നമ്മളുടെ കൃഷ്ണകുമാർ സാർ ഇന്നലെ പറഞ്ഞിരുന്നു. അത് എങ്ങനെ ആയിരിക്കണം ഒരു വ്യക്തി പ്ലാൻ പ്രസൻറ്റേഷൻ ചെയ്യേണ്ടത്, ഏത് ഡ്രസ് കോഡിലായിരിക്കണം, എത്ര വ്യക്തതയോട് കൂടിയിട്ടാണ് സാർ ഇന്നലെ നമുക്കത് പറഞ്ഞത്. അത് നമ്മൾ വളരെ കൃത്യമായിട്ട് നിർവഹിക്കണം. കാരണം നമ്മൾ നിൽക്കുന്നത് ഒരു ചെറിയ പ്രസ്ഥാനമല്ല, വലിയൊരു പ്രസ്ഥാനമാണ് ആർ സി എം എന്നത്. അതിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അത്രയ്ക്കും നീറ്റായിട്ട് വേണം പ്ലാൻ പ്രസൻറ്റേഷൻ ചെയ്യാൻ പോകേണ്ടതും ചെയ്യേണ്ടതും. അത് നമ്മളുടെ എല്ലാ ടൂൾസുകളും കറക്റ്റ് കയ്യിൽ വെച്ചുകൊണ്ട് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ വലതുഭാഗത്ത് ഇരുത്തിയും കൊണ്ടാണ് ഷോ the plan ആണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു പ്ലാൻ പറയാൻ മറ്റുള്ളവരോട് പറയുകയും ഡയമണ്ട് ക്ലബ്ബ് ചെയ്യാൻ നമ്മൾ മറ്റുള്ളവരോട് പറയുകയും ചെയ്യുമ്പോൾ അത് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മളൊന്ന് നോക്കാം.
നമ്മൾ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അത് ചെയ്യ്, ഇത് ചെയ്യ്, അത് ചെയ്യുന്നെല്ലാം നമ്മൾ പറയും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അത് നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ ലീഡർ. നമ്മുടെ ലീഡർക്ക് അറിയാം നമ്മൾ എന്താണ് ചെയ്യുന്നത്. നമ്മളുടെ ഓരോ പൾസും ശരിക്കും നമ്മളുടെ നോട്ടം, നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ ഡ്രസ് കോഡ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ലീഡേഴ്സിന് അവർക്ക് മനസ്സിലാവും നമ്മൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത്. നമ്മളുടെ എഡ്യൂക്കേഷൻ ആയിരുന്നാലും ഏത് ലെവലിലാണ്, അല്ലെങ്കിൽ നമ്മളുടെ വളർച്ച എത്ര ഇതിലാണ്, എല്ലാം മനസ്സിലാക്കും. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ മനുഷ്യൻ ശരിക്കും ആ വ്യക്തി ഒരു പൊള്ളത്തരല്ലേ? അങ്ങനെ നമ്മളിൽ ഉണ്ടാകരുത് എപ്പോഴും. എല്ലാ കാര്യങ്ങളും നമുക്ക് ലീഡർക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ചിന്തിക്കുന്ന എന്താണ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരും അറിയില്ല അറിയില്ല എന്നാണ്. പക്ഷെ ലീഡർക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ എപ്പോഴും റെഡി ആയിട്ടിരിക്കുക. നമ്മൾ ചെയ്യുക. എങ്ങനെ ചെയ്യണം അത് നമ്മൾ അത് ഇവിടെ പറയുന്നുണ്ട്, സ്ഥിരതയോടുകൂടി, കൺസിസ്റ്റൻസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. സ്ഥിരതയോട് കൂടിയിട്ട്. അതിന് നമുക്കൊരു ഉദാഹരണം, സ്ഥിരതയോടുകൂടി ചെയ്യാന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം ഞാൻ ഇവിടെ പറയാം. ആമി മുയലിന്റെ കഥയാ ഇത്. ഒരുപാട് നമുക്ക് മറ്റുള്ള കഥകളായിട്ട് വരും, എപ്പോഴും പറയുമ്പോൾ ഉപമിച്ചു വരുന്നൊരു സംഭവം തന്നെയാണ് ഈ ആമയുടെയും കഥ മുയലിന്റെയും കഥ. അതിനെ ഒരുപാട് ഇതുകളായിട്ട് നമുക്ക് പറയാം. പക്ഷെ ആമ എപ്പോഴും അത് അതിനൊരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു, എനിക്ക് വിജയിക്കണമെന്നുള്ളത്. ആ ലക്ഷ്യബോധത്തോട് കൂടിയിട്ടാണ് ആമ മൂച്ച് മുന്നോട്ട് പോയത്. പക്ഷെ മുയല് വിചാരിച്ചു എനിക്ക് വിജയിക്കാൻ കഴിയും, ഞാനൊന്ന് ബ്രേക്ക് എടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ആമ വളരെ പതുക്കെ വരുള്ളൂ, അപ്പൊ ഞാൻ ബ്രേക്ക് എടുക്കാം. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുന്ന വ്യക്തി ആകരുത്. നമ്മൾ കൃത്യതയോടുകൂടി ആ ഫോക്കസ് ചെയ്ത് കൺസിസ്റ്റൻസ് ആയി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കണം. പിന്നെ എട്ടാമത്തെ ഒരു പോയിന്റ് നമുക്ക് പറയാൻ വെച്ചാൽ learn and teach duplicate and duplicate. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ പഠിക്കണം. പഠിക്കണ്ടേ നമുക്ക് എല്ലാവർക്കും പഠിച്ചാലേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അത് പഠിച്ചാൽ മാത്രം പോരാ. നമ്മുടെ ഗുരുനാഥൻ സജീവ് സാറ് എപ്പോഴും പറയും, പഠിക്കൂ പഠിക്കൂ പഠിക്കൂ, പഠിപ്പിക്കൂ പഠിപ്പിക്കൂ പഠിപ്പിക്കൂ. അത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനാ പറയുന്നത് സാറ്. അപ്പൊ നമ്മള് എപ്പോഴും പഠിക്കുന്നവരാകാം, അതേമാതിരി എപ്പോഴും പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കാം നമുക്ക്, അത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം.
ഇത് തന്നെയാണ് ബിസിനസിന്റെ ബേസിക്. നമ്മുടെ ആർ സി എമ്മിന്റെ ബിസിനസിന്റെ ബേസിക് ഇത് തന്നെയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും പഠിക്കുക, പഠിപ്പിക്കുക, അത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. അങ്ങനെ എത്ര പേരാണ് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വ്യക്തികൾ? അവരൊക്കെ ഒന്ന് തമ്പടിച്ചോട്ടാ. അത് നമ്മൾക്കൊരു നല്ലതാണ്. കാരണം നമ്മളത് ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് കൂടി വരുത്തണം നമ്മളൊരു തമ്പ് കൊടുക്കുമ്പോൾ. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ബിസിനസിന്റെ ഗ്രോത്ത് കൂടുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക, ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളെല്ലാവരും നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണത്. അപ്പൊ നമ്മുടെ ബിസിനസിന്റെ ഗ്രോത്ത് കൂടണം ശരിക്കും. എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഒരു എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഒരു കാര്യം നമുക്കൊന്നും മാറ്റി നിർത്താനില്ല. ഇന്ന് ഞാൻ എന്നാ ഇന്ന് ഇത് ഇപ്പോ എയ്റ്റ് കോർ സ്റ്റെപ്പ് മാത്രം പഠിക്കുന്നുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ഇരുപത്തൊന്ന് സ്റ്റെപ്പുകളും വളരെ വ്യക്തമായിട്ട് പഠിക്കുക വേണം. സിക്സ് ബേസിക് പഠിക്കണം, എയ്റ്റ് കോർ സ്റ്റെപ്പ് പഠിക്കണം. നമുക്ക് ഈ ഇരുപത്തൊന്ന് സ്റ്റെപ്പുകളും നമുക്ക് പഠിച്ചും കൊണ്ടാണ് നമുക്ക് മുന്നേറേണ്ടത് എപ്പോഴും. സിക്സ് ബേസിക് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്ന കുറച്ച് ആളുകളുണ്ടായിരിക്കും എപ്പോഴും. അവർക്ക് അത്യാവശ്യം വളർച്ചയുണ്ട്. അവ അവരുടെ വളർച്ച ആ ഒരു സിക്സ് ബേസിക് പഠിക്കുമ്പോൾ തന്നെ അവർക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ സിക്സ് ബേസിക്കും ഞാൻ ഇതിന്റെ കൂടെ പറഞ്ഞു എന്ന് മാത്രം, അത് പഠിക്കുന്ന നമ്മൾ പഠിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ എയ്റ്റ് കോർ സ്റ്റെപ്പ് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയാണെന്ന് വെച്ചാൽ, ഈ ബേസിക് പഠിച്ചിട്ടുള്ള വ്യക്തികൾക്കൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യാൻ കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഈ എയ്റ്റ് കോർ സ്റ്റെപ്പ്. നമുക്ക് വളരെ നല്ല രീതിയിൽ നമ്മൾക്ക് നമ്മൾ പഠിക്കുക, നമ്മൾ പഠിച്ചിട്ട് നമ്മളുടെ കൂടെ വരുന്ന വ്യക്തികൾക്ക് അറിയാത്തവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്ത് അവരുടെ നമ്മളെ ഫാസ്റ്റ് ഗ്രോ ഇതിലേക്ക് കൊണ്ടുവരാൻ, നമുക്ക് ഗ്രോത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇതിന് നമുക്ക് ശരിക്കും പറയാൻ ഒരു കണ്ടീഷൻ ഉണ്ടോ? എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടോ? ഒരു കണ്ടീഷനും ഇല്ല. അൺകണ്ടീഷനായിട്ടാണ് അദ്ദേഹം വളർന്നുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് അത് കേട്ട് പഠിച്ചു കഴിയുമ്പോൾ ഒരു കണ്ടീഷനും ഇല്ലാതെ അൺകണ്ടീഷനായിട്ട് വളർന്നുകൊണ്ടിരിക്കുക ആള്. ഇത് എയ്റ്റ് കോർ സ്റ്റെപ്പ് നമ്മൾ എയ്റ്റ് കോർ സ്റ്റെപ്പിൽ പാലിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് നമ്മുടെ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് നമുക്ക് എപ്പോഴും നിൽക്കേണ്ടത്. അപ്പോൾ ഇനി ഈ നമുക്ക് യൂണിക് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് അത് ആരെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രോഗ്രാമുകളിലേക്ക് വരാം, നമ്മുടെ ലീഡേഴ്സിനോട് ചോദിക്കുക, നമ്മുടെ ലീഡേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കുക എന്താണ് പുതിയതായിട്ട് വന്നിട്ടുള്ള വ്യക്തികൾക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അവരത് ലീഡേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവർ പ്രോഗ്രാമിലേക്ക് വരാ, അപ്പൊ നമ്മൾക്ക് അവിടെ പഠിക്കാൻ പറ്റും. ഇതില് നമുക്ക് എനിക്കൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ എയ്റ്റ് കോർ സ്റ്റെപ്പിന്റെ ഭാഗമായിട്ട് പറഞ്ഞപ്പോൾ നമ്മുടെ സുരേന്ദ്ര സാറ് എപ്പോഴും ഈ നമ്മുടെ ഈ പ്രോഗ്രാമിലൊക്കെ വന്നിരുന്നിട്ട് സാറ് പറയാറുണ്ട്, ഈ പ്രോഗ്രാം കഴിയുന്ന സമയത്ത് പറയാറുണ്ട്. അത് എന്നെ എപ്പോഴും വളരെ എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. സുരേന്ദ്ര സാർ, സുരേന്ദ്ര നമ്മുടെ സുരേന്ദ്ര സുരേന്ദ്ര സാറ് ഒരുമിച്ച് പഠിക്കാം, ഒന്നിച്ച് വളരാമെന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട് നമുക്ക്. അതുപോലെ നമുക്ക് ഒരുമിച്ച് പഠിക്കാം, പുതിയതായി വരുന്നവരെ പഠിപ്പിക്കാം, കൂടെ ചേർന്ന് ഒരുമിച്ച് നിന്ന് നമുക്ക് മുന്നേറാം. അപ്പൊ എയ്റ്റ് കോർ സ്റ്റെപ്പിന്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അത് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് കുറച്ച് ഇതിന്റെ കാര്യങ്ങൾ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എനിക്ക് വ്യക്തത വന്നു. അപ്പൊ ഇനി മുതൽ ഈ ഒരു കാര്യം ഞാൻ പഠിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇത് നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മുന്നേറാം. എല്ലാവർക്കും ഇന്ന് നമുക്കൊരു പ്രോഗ്രാം ഉണ്ട് നമ്മുടെ, അപ്പൊ അവിടേക്കും വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മൾ സജീവ് കുമാർ സാറിന്റെ പെരിഞ്ഞത്തൊരു പ്രോഗ്രാം ഉണ്ട്, അവിടെ വന്നു കഴിഞ്ഞാലും നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പഠിച്ച് ഒന്നിച്ച് വളരാം. എല്ലാവർക്കും ആർ സി എമ്മിൽ കൂടി വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Jai R C M.